ഹോമോസെക്ഷുവാലിറ്റി ഇവിടെ ഉണ്ടായാൽ ഇങ്ങനെ ഒരു കുലം ഇവിടെ ഉണ്ടാവൂല.
I identify myself as a cat. I identify myself as a wolf. അങ്ങനെ പറഞ്ഞു വരുന്നവരൊക്കെ നമ്മൾ നാളെ ക്യാമ്പസിൽ കയറ്റി അവരെ സപ്പോർട്ട് ചെയ്യണമെന്നാണ് പറയുന്നുണ്ടെങ്കിൽ ഞാൻ തീർച്ചയായിട്ടും അതിനെ എതിർക്കുന്നു.
ഞാൻ Althaf, third year B C A. ഈ മറ്റേ ജനിക്കുന്ന ടൈമിലെ ഇങ്ങനെ ആയി വരുന്നുണ്ടല്ലോ, അപ്പോ ഓരോതൊക്കെ എന്താ വിധി അങ്ങനല്ല.
സുഹൃത്ത് ഇവിടെ ചോദിച്ചിട്ടുള്ളത്, ജനിക്കുമ്പോൾ തന്നെ ഒരാൾ ഈ രൂപത്തിലായിരിക്കുന്നില്ലേ, അവർക്ക് അവരെ സംബന്ധിച്ചിടത്തോളം എന്താണ് അഭിപ്രായം എന്നതാണ് ചോദ്യം നമ്മൾ മനസ്സിലാക്കുന്നത്. ഇതിൽ നമ്മൾ ആദ്യം മനസ്സിലാക്കേണ്ടത്, ഈ എൽ ജി ബി ടി എന്നൊക്കെ പറയുമ്പോൾ ഇത് പല വിഷയങ്ങൾ ഇതിൽ ഉൾപ്പെടും. ഇതിൽ ഏതിനെ കുറിച്ചാണ് പറഞ്ഞത് എന്ന് ആദ്യം നമ്മൾ ആലോചിക്കേണ്ടതുണ്ട്. ഇവിടെ നേരത്തെ സൂചിപ്പിച്ചത് ട്രാൻസ്ജെൻഡറുകളെ കുറിച്ചാണ്. ട്രാൻസ്ജെൻഡർ എന്ന് പറഞ്ഞാൽ ശരീരമൊന്നും അതിന് വിരുദ്ധമായ മനസ്സുള്ള ആളുകൾ. അവർ ജനിക്കുമ്പോൾ തന്നെ അങ്ങനെയാണോ? അതൊരു ചോദ്യമാണ് അല്ലെ? അവർ ജനിക്കുമ്പോൾ തന്നെ അങ്ങനെയാണോ? പല ആളുകളും പറയാറുണ്ട് അത് ജനിതകമായി തന്നെ അവരുടെ ജീനിൽ തന്നെ അങ്ങനെ ഉണ്ട് എന്ന്. അവിടെ നമ്മൾ ചോദിക്കേണ്ടത് അതിനുള്ള തെളിവ് എന്താണെന്നാണ്. ജീനിൽ തന്നെ ജനിതകമായി തന്നെ ഒരാൾ ട്രാൻസ്ജെൻഡർ ആയിട്ടാണ് ജനിക്കുന്നത് എങ്കിൽ അതിന്റെ തെളിവെന്താണ്? അവിടെ നമ്മൾ മനസ്സിലാക്കേണ്ടത് അതിൽ ജീനിലില്ല എന്ന് മാത്രമല്ല, അങ്ങനെ ഒരാൾ ഉണ്ട് എന്ന് ജനിക്കുമ്പോൾ മാത്രമല്ല അല്ലാത്ത സമയത്ത് പോലും ഉണ്ട് എന്ന് തെളിയിക്കാനുള്ള ഒരു മാനദണ്ഡവും ട്രാൻസ്ജെൻഡറുകളെ സംബന്ധിച്ചിടത്തോളം ഇല്ല. അവരുടെ മനസ്സിൽ അത് തോന്നുന്നു എന്നുള്ളത് മാത്രമാണ്. മനസ്സിൽ തോന്നുക എന്നുള്ളത് വളരെ സബ്ജക്റ്റീവ് ആയിട്ടുള്ള ഒരു മാനദണ്ഡമാണ്. അപ്പൊ ഞാനിവിടെ വന്നിട്ട് പറയാണ് എനിക്ക് എന്തെങ്കിലും തോന്നുന്നുണ്ട് എന്ന്. അങ്ങനെ തോന്നുന്നുണ്ടോ ഇല്ലേ എന്ന് വെരിഫൈ ചെയ്യാൻ പോലുമുള്ള ഒരു ടൂളും നമ്മുടെ കയ്യിലില്ല. അതുകൊണ്ടാണ് ഇതിന്റെ പ്രശ്നം നമ്മൾ പറയുന്നത്. ഇവിടെ ഏഷ്യാനെറ്റുകാര് ഈ ക്യാമ്പസിലേക്ക് മൈക്കും പിടിച്ച് വന്നപ്പോ ഇവിടെയുള്ള ഒരു ഒരു പിന്നെ സഹോദരി മൈക്കെടുത്തുകൊണ്ട് ചോദിച്ചു, ഇങ്ങനെ ഓരോരുത്തർക്കും എന്തായും ഐഡന്റിഫൈ ചെയ്യാൻ പറ്റുന്നുണ്ടെങ്കിൽ ഒരാൾ പട്ടിയായോ പൂച്ചയായോ ഐഡന്റിഫൈ ചെയ്താൽ എന്തായിരിക്കും എന്നൊരു ചോദ്യം ക്യാമ്പസുകളിൽ നിന്ന് ഉയർന്നു വന്നു.
I identify myself as a cat. I identify myself as a wolf. അങ്ങനെ പറഞ്ഞു വരുന്നവരൊക്കെ നമ്മൾ നാളെ ക്യാമ്പസിൽ കയറ്റി അവരെ സപ്പോർട്ട് ചെയ്യണമെന്നാണ് പറയുന്നുണ്ടെങ്കിൽ ഞാൻ തീർച്ചയായിട്ടും അതിനെ എതിർക്കുന്നു.
അതൊരു ചോദ്യമാണ്. കാരണം നിങ്ങൾക്ക് ആണിന്റെ ശരീരമുണ്ടായിട്ടും നിങ്ങൾക്ക് പെണ്ണാണെന്ന് പറയാമെങ്കിൽ നിങ്ങളുടെ ഹോർമോൺ ആണിൻ്റെതാണ്, നിങ്ങളുടെ ക്രോമസോം ആണിൻ്റെതാണ്, അതേപോലെ എല്ലാ നിലക്കും നിങ്ങളുടെ ശരീരം ആണിൻ്റെതാണ്. എന്നിട്ടും ആ യാഥാർത്ഥ്യങ്ങളെല്ലാം ഒരു വശത്ത് കിടക്കുമ്പോഴും നിങ്ങൾക്ക് പെണ്ണാണെന്ന് പറയാമെങ്കിൽ നിങ്ങളുടെ ശരീര ശരീരം മനുഷ്യന്റേതാണ്, ക്രോമസോമുകൾ മനുഷ്യന്റേതാണ്, അതുപോലെ തന്നെ ഹോർമോണുകൾ മനുഷ്യന്റേതാണ്. അങ്ങനെ യാഥാർത്ഥ്യങ്ങളെല്ലാം ഒരു ഭാഗത്ത് കിടക്കുമ്പോഴും നിങ്ങൾക്ക് വേണമെങ്കിൽ പട്ടിയായോ പൂച്ചയായോ ചെന്നായായോ ഒക്കെ പറഞ്ഞൂടെ? അത് പറ്റൂല എന്നുള്ളതിന് വല്ല മാനദണ്ഡമുണ്ടോ എന്നുള്ളതാണ് ചോദ്യം. ഈ കഴിഞ്ഞ ദിവസം ഈ എൽ ജി ബി ടി ആക്ടിവിസ്റ്റുകളിൽപ്പെട്ട ഒരാള് ഇതിനെ പരിഹസിച്ചുകൊണ്ട് ഒരു വീഡിയോ പുറത്തിറക്കിയതായി കണ്ടു. മലപ്പുറത്തെ ഭാഗത്തൊക്കെ അങ്ങനെ പട്ടിയായും പൂച്ചയായും പറയുന്ന ആണുങ്ങളുണ്ടോ, അല്ലെങ്കിൽ അങ്ങനെയുള്ള മനുഷ്യന്മാരുണ്ടോ എന്ന് ചോദിക്കുന്നത് കേട്ടു.
And she's like, നമുക്കതിൽ പ്രശ്നമുള്ള എന്താന്ന് വെച്ചാല്, ഇപ്പൊ കുറച്ച് ക്യാറ്റ് ആയിട്ടും വുൾഫായിട്ടും ഐഡന്റിറ്റി ഞങ്ങൾ കോളേജിൽ കയറി കോളേജിൽ നശിപ്പിച്ച നമ്മൾ എന്ത് ചെയ്യും? Oh my God, I really concerned about.
Like, are you for real? Like, are you for real? മനുഷ്യന്മാർ കാറ്റായിട്ടും, ലൈക്ക് have you seen മലപ്പുറത്ത്? അതൊന്ന് മലപ്പുറത്ത് ഒരു കോളേജ് ആയിരുന്നു എന്ന് തോന്നുന്നു. മലപ്പുറത്ത് അങ്ങനെയുള്ള കാറ്റായിട്ടും വുൾഫായിട്ടൊക്കെ ഐഡന്റിഫൈ ചെയ്യുന്ന കുറെ മനുഷ്യരുണ്ടെന്ന് ഞാൻ ആദ്യമായിട്ടാണ് കേൾക്കുന്നത്.
ഇന്ത്യയിൽ തന്നെ അങ്ങനെ ആരെയും പറഞ്ഞ് കേട്ടിട്ട്.
ഇത് നമ്മൾ
ഇല്ല എന്നുള്ളത് വളരെ അഭിമാനത്തോടു കൂടി ഞങ്ങൾ പറയുന്നത് മലപ്പുറത്ത് നിങ്ങൾ പറയുന്ന പുരോഗമന നാട്യം എത്താത്തത് കൊണ്ടാണ്. ഈ എൽ ജി ബി ടിയുടെ പേരിൽ ഈ യുക്തിരഹിതമായ സാമൂഹ്യ വിരുദ്ധമായ ആശയങ്ങൾ മലപ്പുറത്ത് എത്താത്തത് കൊണ്ട് മലപ്പുറത്ത് പട്ടിയായി ഐഡന്റിഫൈ ചെയ്യുന്ന മനുഷ്യന്മാരില്ല. ഈ പുരോഗമന നാട്യം ഇവിടെ വേരോടാത്തത് കൊണ്ട് എം ഇ എസിന്റെ ഈ ക്യാമ്പസിനകത്ത് ഞാൻ ചെന്നായയാണെന്ന് പറയുന്ന ഒരു മനുഷ്യനുമില്ല. പക്ഷേ നിങ്ങൾ പറയുന്ന പുരോഗമനം അത് പൂർണ്ണാർത്ഥത്തിൽ അംഗീകരിച്ച ആളുകൾ ആ രാജ്യങ്ങളിൽ അങ്ങനെയുള്ള പട്ടി മനുഷ്യന്മാരുണ്ട്, അങ്ങനെയുള്ള പൂച്ച മനുഷ്യന്മാരുണ്ട്. നമ്മൾ ഏതാനും മാസങ്ങൾക്ക് മുമ്പാണ് ജർമ്മനിയിലെ ബെർലിനിൽ ഒരു വലിയൊരു പ്രകടനം കണ്ടത്. പലതരത്തിലുള്ള പ്രകടനം നിങ്ങൾ കണ്ടിട്ടുണ്ടാവും. പക്ഷേ ഈ പ്രകടനത്തിന് ഒരു പ്രത്യേകതയുണ്ട്. ആ ബെർലിനിലുള്ള പ്രകടനക്കാർ അവർ അവർ പട്ടികളായി സ്വയം പറയുന്ന മനുഷ്യന്മാരായിരുന്നു. നൂറുകണക്കിന് മനുഷ്യന്മാര് നിരക്കനെ നിൽക്കുക, എന്നിട്ട് എല്ലാവരും കുരക്കുക. ഏയ്, ഇത് നമ്മൾ പറയുന്നത് എന്തെങ്കിലും ഒരു ബാലരമയിലെ കഥയെ കുറിച്ചല്ല. ബാലരമയിലൊക്കെ പണ്ടുണ്ടായിരുന്നു ഈ മനുഷ്യൻ മൃഗമായാൽ മൃഗാധിപത്യം വന്നാൽ എന്നൊക്കെ പറഞ്ഞ് കുറെ കോമഡികൾ ഉണ്ടായിരുന്നു. അമ്മാതിരിയുള്ള കോമഡികൾ, ഈ പുരോഗമന നാട്യങ്ങൾ അത് നടപ്പിലാക്കപ്പെട്ട യൂറോപ്യൻ രാജ്യങ്ങളിൽ ഉണ്ട്. അതുകൊണ്ടാണ് പറയുന്നത് മലപ്പുറത്തുണ്ടോ എന്നുള്ള ചോദ്യമല്ല, ലോകത്തുണ്ടോ? ഉണ്ട്. അതിനെ എതിർക്കാൻ ഈ എൽ ജി ബി ടി പൊളിറ്റിക്സിന്റെ ആശയപ്രകാരം എന്തെങ്കിലും വകുപ്പുണ്ടോ? ഇല്ല. കാരണം യാഥാർത്ഥ്യമല്ല ഒരു ഭാഗത്ത് കിടക്കുമ്പോഴും നിങ്ങൾക്ക് നിങ്ങൾക്ക് എന്തായിട്ടും തോന്നാം എന്നാണ് ഈ എൽ ജി ബി ടിയുടെ ജെൻഡർ പൊളിറ്റിക്സിന്റെ ആശയം. നിങ്ങളുടെ ശരീരം എന്താണെങ്കിലും ക്രോമസോം എന്താണെങ്കിലും അതൊന്നും ഒരു വിഷയാക്കണ്ട, നിങ്ങൾക്ക് എന്തായിട്ടും തോന്നാം. എങ്കിൽ മനുഷ്യന്റെ ശരീരമാണെങ്കിലും മനുഷ്യന്റെ ക്രോമസോം ആണെങ്കിലും പട്ടിയായും പൂച്ചയായും ഞങ്ങൾ ഐഡന്റിഫൈ ചെയ്യുന്നു എന്ന് പറയുന്ന ആളുകൾ വരുന്നത് അങ്ങനെയാണ്. അപ്പൊ ഏതായാലും ഞാൻ പറഞ്ഞു അവസാനിപ്പിക്കുന്നത്, ജന്മന അങ്ങനെയാണ് എന്നുള്ളതിനൊരു തെളിവുമില്ല. അങ്ങനെ തെളിയിക്കാൻ അവർ ശ്രമിച്ച പലതരത്തിലുള്ള ശ്രമങ്ങൾ അമ്പെ പരാജയപ്പെട്ടിട്ടുമുണ്ട്. പിന്നെ ചോദ്യം ഒരുപക്ഷെ സ്വവർഗാനുരാഗവുമായി ബന്ധപ്പെട്ടുകൊണ്ടാണെങ്കിൽ ഈ എൽ ജി ബി ടി എന്നൊക്കെ പറഞ്ഞ എല്ലാം ഒരു സാമ്പാറാണ് അല്ലെ? ഒരു ഭാഗത്ത് ജെൻഡർ ഐഡന്റിറ്റി ഉണ്ടാവും, വേറെ ഭാഗത്ത് ഹോമോസെക്ഷുവാലിറ്റി ഉണ്ടാവും, വേറെ ഭാഗത്ത് ഇന്റർസെക്സ് ഉണ്ടാവും. പല വിഷയങ്ങളിലും പല മാനദണ്ഡങ്ങളാണ് അല്ലെ? ഇന്റർസെക്സ് എന്ന് പറഞ്ഞാൽ ജന്മനാ തന്നെ രണ്ട് അവയവങ്ങളോടുകൂടി ജനിക്കുന്ന ആളുകളാണ്. അവരെ സംബന്ധിച്ചിടത്തോളം അവരെ നമ്മൾ എതിർക്കുകയോ അവരോട് ഏതെങ്കിലും രൂപത്തിൽ എന്തെങ്കിലും തരത്തിൽ എതിർപ്പ് പ്രകടിപ്പിക്കുകയോ ചെയ്യുന്നില്ല. അങ്ങനെ ജന്മനാ രണ്ട് അവയവങ്ങളോടുകൂടി ജനിക്കുന്ന വളരെ റെയറായ കേസസ്, അവരുടെ വിഷയത്തിൽ നമ്മൾ പറയുന്നത് സർജറി ചെയ്യണം, അവർക്ക് ഏതാണോ അവർക്ക് പ്രബലമായ ലിംഗം അതിലേക്ക് അവരെ മാറ്റണമെന്ന് തന്നെയാണ്.
ശാരീരികമായി രണ്ട് അവയവങ്ങളുമുള്ളവരെ സർജറി ചെയ്യണം, അത് തന്നെയാണ് പരിഹാരം. പക്ഷേ ഇവിടെയുള്ള വിഷയം എന്താന്ന് ചോദിച്ചാൽ, ശരീരം മുഴുവൻ ആണിൻ്റേതും മനസ്സ് പെണ്ണിന്റേതും എന്ന് പറയുമ്പോൾ അത് എങ്ങനെയാണ്, ഏത് രൂപത്തിലാണ് നമുക്ക് സബ്സ്റ്റാൻഷിയേറ്റ് ചെയ്യുക എന്നുള്ളതാണ് വിഷയം. ഇനി ഹോമോസെക്ഷുവാലിറ്റി ആണെങ്കിൽ ഹോമോസെക്ഷുവാലിറ്റി അല്ലെങ്കിൽ ഹോമോസെക്ഷൽ തോട്ട്സ് അത് ജന്മനാ തന്നെ ഉണ്ട് എന്ന് തെളിയിക്കാൻ എന്തു പഠനമാണുള്ളത്? അങ്ങനെ പഠനങ്ങൾ കൊണ്ടുവരാൻ ശ്രമിച്ചിട്ടുണ്ട്. ഗേ ജീൻ കണ്ടെത്തിയിരിക്കുന്നു. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒന്നിൽ വലിയ ന്യൂസ് ആയിരുന്നു. ഗേകൾക്കൊരു ജീനുണ്ട്, ആ ജീനുള്ളവരെല്ലാം ഗേ ആവും, പിന്നെ എന്ത് ചെയ്യാൻ പറ്റും? പക്ഷേ ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റിയാറാകുമ്പോഴേക്ക് ആ പഠനം ചവറ്റുകൊട്ടയിലേക്ക് വലിച്ചെറിയപ്പെട്ടു. അങ്ങനെ ഒരു ജീനില്ല. രണ്ടായിരത്തി ഏഴാണോ ഒമ്പതാണോ എന്ന് കൃത്യമായി ഓർമ്മയില്ല, ഒരു കൃത്യമ മാസീവായ എം ഐ ടിയുടെ ഒരു പഠനം നടന്നു. ആയിരക്കണക്കിന് ആളുകളെ എടുത്തുകൊണ്ട് അത്തരത്തിലൊരു പഠനം നടന്നു. അതിൽ വളരെ കൃത്യമായി കൊണ്ട് അതിന്റെ റിസൾട്ട് പുറത്തു വന്നു. There is no single gay gene. ഒരു സിംഗിളായ ഒരു ഗേ ജീൻ ഇല്ല. അപ്പോ ജനിതകമായി ഏതെങ്കിലും ഒരു ജീൻ ഉണ്ടെങ്കിൽ നിങ്ങൾ ഗേ ആകുന്നു, ജീൻ ഇല്ലെങ്കിൽ നിങ്ങൾ ഗേ ആവുന്നില്ല എന്ന ഒരു പഠനം ഇല്ല. അങ്ങനെ മുമ്പ് കൊണ്ടുവരാൻ ശ്രമിച്ചിരുന്നു, അത് ശാസ്ത്രത്തിന്റെ ചവറ്റുകൊട്ടയിലേക്ക് വലിച്ചെറിയപ്പെട്ടു. അതുകൊണ്ട് അങ്ങനെ ജീന് മുഖേനയാണ് എന്നൊക്കെ പറയുന്ന ആളുകളോട് നമുക്ക് പറയാനുള്ളത്, നിങ്ങൾ ഇരുപത്തിയൊന്നാം നൂറ്റാണ്ടിലേക്ക് വണ്ടി കയറുക എന്നാണ്. ഇരുപത്തിയൊന്നാം നൂറ്റാണ്ടിലേക്ക് വണ്ടി കയറുക. കാരണം ഇരുപതാം നൂറ്റാണ്ടിലാണ് ഗേ ജീൻ ഉണ്ടായിരുന്നുള്ള പഠനം. അതൊക്കെ പണ്ടേ കഴിഞ്ഞുപോയി. ഏതോ കാലത്തുള്ള സയൻസ് കൊണ്ട് നടക്കേണ്ട ആളുകളല്ല. ഇരുപത്തൊന്നാം നൂറ്റാണ്ടായത്. ഒരുപാട് പഠനങ്ങൾ നടന്നു. അങ്ങനെ ഒരു ജീനില്ല എന്ന് ഇന്ന് വളരെ കൃത്യമായി കൊണ്ട് ശാസ്ത്രലോകം പറയുമ്പോ ഇപ്പോഴും അങ്ങനെ ജീനുണ്ട് എന്നൊക്കെ വിശ്വസിക്കുന്നവർ അവർ ഏതോ മൂഢസ്വർഗത്തിലാണ് എന്ന് മാത്രമാണ് പറയാനുള്ളത്. അതുകൊണ്ട് അത്തരത്തിൽ ഒരാളും ആ ആ രൂപത്തിലുള്ള ജീനുമായി ജനിക്കുന്നില്ല. ഇനി ആർക്കെങ്കിലും അങ്ങനെ കൺട്രോൾ ചെയ്യാൻ പറ്റാത്ത അത്തരത്തിലുള്ള തോട്ട്സ് ഉണ്ട് എന്ന് വെക്കുക. ഉണ്ടെങ്കിൽ നമ്മൾ പറയുന്നത് എന്താ? ഒരാൾക്ക് ഹോമോസെക്ഷൽ തോട്ട്സ് ഉണ്ട്, അവർ ആ ഒരു തോട്ട് ഉള്ളത് കൊണ്ട് തന്നെ അവർ പാപികളാണ്, അല്ലെങ്കിൽ അവർ വേറെന്തെങ്കിലും ആണെന്നാണോ? അല്ല. ഒരാൾക്ക് അത്തരത്തിലുള്ള തോട്ട്സ് ഉണ്ടെങ്കിൽ കൂടി നമ്മൾ പറയുന്നത് അതിന്റെ ആക്ഷൻ അതിലേക്ക് കടക്കരുത്, അത് ധാർമ്മികമായി ശരിയല്ല എന്നാണ്. ഒരാൾക്ക്, ഒരു പുരുഷന് ഒരു പുരുഷനോട് തന്നെ അട്രാക്ഷൻ തോന്നുന്നു, അയാൾ കൺട്രോൾ ചെയ്യാൻ ശ്രമിച്ചിട്ടും അത് കൺട്രോൾ ചെയ്യാൻ പറ്റുന്നില്ല. എന്താണ് അതിന്റെ പ്രതിവിധി? തോട്ട്സ് പലതും ഉണ്ടാവും, പലതരത്തിലുള്ള ചിന്തകൾ ഉണ്ടാവും. പക്ഷേ ആ ചിന്തകൾ ശരിയോ തെറ്റോ എന്ന് നോക്കി ശരി മാത്രം ചെയ്യുകയും തെറ്റ് ചെയ്യാതിരിക്കുകയും ചെയ്യുക. ഏതുപോലെ ഒരു പക്ഷേ നമ്മൾ മുമ്പ് കഴിഞ്ഞ പ്രോഗ്രാം ഇവിടെ സംഘടിപ്പിച്ചപ്പോൾ നമ്മൾ പറഞ്ഞ ഉദാഹരണമായിരുന്നു. നമ്മളിവിടെ ഒരു അഞ്ഞൂറ് രൂപ നിലത്ത് വീണ് കിടക്കുന്നത് കണ്ടാൽ ഒരു പക്ഷെ അത് എടുത്താലോ എന്നൊരു ചിന്ത ഉണ്ടാവും. ആ ചിന്ത ഉണ്ട്, ചിന്ത വന്നുപോയി എന്നതുകൊണ്ട് ആരും പാപിയാവുന്നില്ല. മറിച്ച് ആ അഞ്ഞൂറ് രൂപ തനിക്ക് അവകാശപ്പെടാത്ത അഞ്ഞൂറ് രൂപ എടുത്താൽ അതൊരു പാപമാണ്.
വ്യഭിചരിച്ചാലോ അല്ലെങ്കിൽ അനാവശ്യമായ അശ്ലീലങ്ങൾ ആസ്വദിച്ചാലോ എന്നൊരു ചിന്ത ഒരു പക്ഷേ ഉണ്ടായേക്കാം. പക്ഷേ അതിൽ നിന്ന് മാറി അത് തെറ്റാണ്, അതിലേക്ക് കടക്കരുത് എന്ന് തീരുമാനിച്ചതിൽ നിന്ന് മാറി നിൽക്കുകയാണ് വേണ്ടത്. ഇതുപോലെ ഒരാൾക്ക് തോന്നുകയാണ് എനിക്ക് സ്വന്തം ലിംഗത്തിലുള്ളവരോട് അട്രാക്ഷൻ തോന്നുന്നു, അല്ലെങ്കിൽ ആ രൂപത്തിലുള്ള തോന്നലുകൾ ഉണ്ടെങ്കിൽ ആ തോന്നലുകളെ അത് അധാർമികമാണെന്ന് മനസ്സിലാക്കി, അത് ശരിയല്ലെന്ന് മനസ്സിലാക്കി അതിനെ കൺട്രോൾ ചെയ്യുകയും അതിന്റെ ആക്ഷൻസിലേക്ക് കടക്കാതിരിക്കുകയുമാണ് വേണ്ടത്. അതുകൊണ്ട് അങ്ങനെ ജീനില്ല ഒന്നാമത്തെ ഒരു കാര്യം. ഇനി ആർക്കെങ്കിലും കൺട്രോൾ ചെയ്യാൻ പറ്റാത്ത രൂപത്തിൽ അത്തരത്തിലുള്ള ചിന്തകൾ ഉണ്ടെങ്കിൽ അവർ ആക്ഷൻസ് കൺട്രോൾ ചെയ്യുകയാണ് വേണ്ടത് എന്നാണ് ചുരുക്കി പറയുന്നത്.